സങ്കീർത്തനം ആറ്. കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ. കർത്താവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. കർത്താവേ, ഇനിയും എത്ര നാൾ? കർത്താവേ, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വരയണമേ. അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ മോചിപ്പിക്കണമേ. മൃതരുടെ ലോകത്ത് ആരും അങ്ങയെ അനുസ്മരിക്കുന്നില്ല. പാതാളത്തിൽ ആരങ്ങയെ സ്തുതിക്കും? കരഞ്ഞു കരഞ്ഞ് ഞാൻ തളർന്നു. രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി. എൻ്റെ തലയണ കുതിർന്നു. കണ്ണീരുകൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് മങ്ങുന്നു. ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു. അധർമ്മികളെ, എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. കർത്താവിൻ്റെ വിലാപം കേട്ടിരിക്കുന്നു. കർത്താവിൻ്റെ യാചന ശ്രവിക്കുന്നു. അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകും. അവർ ക്ഷണത്തിൽ അപമാനിതരായി പിൻവാങ്ങും. സഹോദരരെ, ഏഴ് അനുതാപ സങ്കീർത്തനങ്ങളിൽ ആദ്യത്തേതായിട്ടാണ് സങ്കീർത്തനം ആറ് അറിയപ്പെടുന്നത്. അത് ദൈവത്തിൻ്റെ മുമ്പാകെയുള്ള കുമ്പസാരത്തിൻ്റെയും വിനയത്തിൻ്റെയും ഒരു മാർഗമായി അനുസ്മരിക്കപ്പെടുന്നു. ദൈവത്തിന് നമ്മൾ പുത്രന്മാരെ പോലെ സ്നേഹമുള്ളവരും പുത്രന്മാരുടെ സ്ഥാനവുമാണെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ആ പിതാവിന് നമ്മളെ ശിക്ഷിക്കാനുള്ള അർഹതയുമുണ്ട്. ഇതിൽ ദാവീദ് രാജാവ് ചെയ്ത ഒരു പാപം നിമിത്തം ഈ പാപത്തിന് എൻ്റെ പിതാവ് എന്നെ ശിക്ഷിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം മൂലം മാനസികമായി വളരെയേറെ തകർന്നു. രോഗാവസ്ഥയിൽ ആരും ഇനി ഇല്ല കൂടെ, എൻ്റെ പ്രാർത്ഥന എൻ്റെ ദൈവം കേൾക്കില്ലാത്ത അവസ്ഥയിലേക്ക് ഞാൻ ചെന്നെത്തപ്പെട്ടു. കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ അധർമ്മികളായിരുന്നു, അല്ലെങ്കിൽ ഭക്തി കെട്ടവരായിരുന്നു എന്നുള്ള വിശ്വാസത്തിൽ ദൈവത്തോട് യാചിക്കുകയാണ്, എൻ്റെ പിതാവേ, ഞാൻ ചെയ്തത് തെറ്റാണ്, എൻ്റെ തെറ്റുകൾ എന്നോട് ക്ഷമിക്കണമേ, നീ എന്നെ തള്ളിക്കളയരുതേ. കാരണം നിന്നോട് ഞാൻ ചെയ്ത പാപം നിമിത്തം ഈ ഭൂമിയിൽ എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടാൽ ഞാൻ പോകുന്ന പാതാളത്തിൽ നിന്നെ സ്തുതിക്കുവാനോ നിനക്ക് സ്തോത്രം ആലപിക്കാനോ നിന്നോട് സംസാരിപ്പാനോ എനിക്ക് സാധിക്കുകയില്ലോ. അതുകൊണ്ട് എന്നെ ഈ ഭൂമിയിൽ തന്നെ നിലനിർത്തണമേ. ഇത് കേട്ടിട്ട് ദൈവം തമ്പുരാന് തൻ്റെ പ്രിയനായിരുന്ന ദാവീദിനോട് സ്നേഹമല്ലാതെ ദേഷ്യം വരികയില്ല. നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകൾക്ക് നമ്മുടെ പിതാക്കന്മാർ നമ്മളെ പലതരത്തിലും അതിനുള്ള ശിക്ഷകൾ നമുക്ക് നൽകുന്നെങ്കിലും അവർക്ക് നമ്മളുടെ സ്നേഹം ഒരിക്കലും കുറയുകയില്ല.
ഒരു മകനെയും ശിക്ഷിക്കാത്ത പിതാക്കന്മാരില്ല. അപ്പോൾ എന്ത് തെറ്റുകൾ ചെയ്താലും അതിനെ ക്ഷമിക്കാനുള്ള അത്രയേറെ കരുണയുള്ള ദൈവത്തിന് നമ്മളോട് നമ്മളെ സ്നേഹിക്കാൻ സ്നേഹിക്കാതിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൃപയുള്ള ദൈവത്തിൻ്റെ ശിക്ഷകൾ നമ്മൾ പൂർണ്ണമായി നീങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് കേട്ട ദൈവത്തിന് നമ്മളിൽ നിന്നും അകന്നിരിക്കാൻ സാധ്യമല്ല. അത് തന്നെയാണ് ഇതിൽ പറയുന്നത്, കർത്താവിൻ്റെ യാചന ശ്രവിക്കുന്നു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ തന്നെ നമ്മളിൽ നിന്നും ഏതൊക്കെ തരത്തിലുള്ള തെറ്റുകളുടെ ഭാഗത്താണോ, ഏതൊക്കെ അധർമ്മികളുടെയോ അല്ലെങ്കിൽ ഭക്തി കെട്ടവരുടെയോ കൂട്ടാണോ നമുക്കുള്ളത്, അതിൽ നിന്ന് അകന്നു നിൽക്കാൻ നമ്മൾ ശ്രമിക്കുകയും ആ അധർമ്മം പ്രവർത്തിക്കുന്ന എല്ലാവരും നമ്മളിൽ നിന്ന് വിട്ടുപോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ദൈവത്തോട് അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്ന ഏത് ശിക്ഷണത്തിൽ നിന്നും ഏത് ദുരിത നിമിഷത്തിൽ നിന്നും നമ്മളുടെ നിലവിളി കേൾക്കുകയും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും നമ്മളെ പൂർവാധികം ശക്തിയോടെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിർത്തുകയും ചെയ്യുന്നുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും സ്നേഹവും സമാധാനവും നമ്മൾ ചെയ്തു പോകുന്ന ഓരോ തെറ്റുകളിൽ നിന്നും എല്ലാവിധ കഷ്ടകാല കഷ്ടതയിൽ നിന്നും വിടുവിക്കുകയും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നമ്മെ മുന്നോട്ട് നയിക്കുകയും ചെയ്യട്ടെ. ആമേൻ.